എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ കൊണ്ടാഴി പഞ്ചായത്തിൽ കൊണ്ടാഴിയിൽ നിന്നും പഴയന്നൂരിലേക്ക് പോകുന്ന സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും നൂറ് മീറ്റർ ഉള്ളിൽ മൺ റോഡ് സൈഡിലുള്ള മനോഹരമായ വീടും സ്ഥലവുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. മുറ്റം ഇന്റർലോക്ക് ചെയ്ത ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് ഇത്. ഈ വീടിന്റെ ഫ്രണ്ടിൽ ഷീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിലുള്ള സിറ്റ് ഔട്ട്. തേക്കും കൊണ്ടുണ്ടാക്കിയ അതിമനോഹരമായ ഡോറുകളും ജനലുകളുമാണ് ഈ വീട്ടിലുള്ളത്. ഇതൊരു ഹാളും ഡൈനിങ് ഹാളുമാണ്. ഈ വീട്ടിലുള്ള കോമൺ ബാത്റൂമാണ് ഇത്. രണ്ട് ബെഡ്റൂമിനും കൂടിയുള്ള ഒരു കോമൺ ബാത്റൂമാണ് നേരത്തെ കണ്ടത്. കബോർഡ് വർക്കെല്ലാം തീർന്ന മനോഹരമായ നല്ല വലുപ്പമുള്ള ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. നല്ല വലുപ്പമുള്ള മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. ഈ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. നല്ല വലുപ്പമുള്ള കിച്ചണാണ് ഈ വീട്ടിലുള്ളത്. കിച്ചണിലെ എല്ലാ വർക്ക് കബോർഡ് വർക്കുകളെല്ലാം ചെയ്തതാണ്. ഈ വീട്ടിലെ സ്റ്റെയർ കേസ് പുറത്താണ്. എട്ട് സെൻറ് സ്ഥലമാണ് ഇതിലുള്ളത്.
ഈ വീടിന് രണ്ടര വർഷത്തെ പഴക്കം മാത്രമേ ഉള്ളൂ. വെള്ളസൗകര്യത്തിനായി കുഴൽ കിണറും ജലനിധി വെള്ളവുമുണ്ട്. രണ്ട് മൂന്ന് മാവിൻ തൈകളും ഒന്ന് രണ്ട് തെങ്ങും ഈ എട്ട് സെൻറ് സ്ഥലത്തിലുണ്ട്. ഇതിന് പറയുന്ന വില മുപ്പത്തെട്ട് ലക്ഷമാണ്. ചെറുതായി നെഗോഷ്യബിൾ ചെയ്യും. ആവശ്യക്കാർ വിളിക്കുക.